Hi friends, welcome back to Poppy Simple World. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ചെമ്പരത്തിയുടെ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇതിലൊരു പൂ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടത് കാണാൻ. അതാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് Tomato Fry ആണ്. അതിനായിട്ട് ഞാനൊരു 2 തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 സവാളയും കൂടി വേണം. അതും ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് Tomato Fry തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലപോലെ പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് വെളുത്തുള്ളി ചേർക്കുമ്പോൾ ചോപ്പ് ചെയ്തതിന് ശേഷം വെറുതെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനത് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ പെട്ടെന്ന് അങ്ങ് കിട്ടും, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. സവാള ചേർത്തിട്ട് ഒത്തിരി അങ്ങോട്ട് വഴറ്റിയെടുക്കണ്ട. ഒന്ന് വാടി വരുന്ന പാകത്തിലെത്തുമ്പോഴേക്കും നമുക്കതിലേക്ക് പച്ചമുളകും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് തൊലിയൊന്നും കളയാതെ തന്നെയാണ് കേട്ടോ തക്കാളി ചേർക്കുന്നത്. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വേപ്പിലയും അതുപോലെ എരിവിനാവശ്യമായ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അടച്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ തന്നെ തുറന്നു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടി വീണ്ടും നല്ലപോലൊന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഒരല്പം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനത് ചേർക്കുന്നില്ല. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇത് ഒത്തിരി അങ്ങോട്ട് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കൊരു കടിക്കാൻ കിട്ടുന്ന ആ ഒരു പാകത്തിലേക്ക് ആയാൽ മതി. ഇനി ഇത് ചെറുതായൊന്ന് മൊരിഞ്ഞു തുടങ്ങുന്ന ഒരു പാകം എത്തുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരല്പം ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഈ ഒരു സമയത്ത് ഒരല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനത് ചേർത്തിട്ടില്ല.
വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ Tomato Fry തയ്യാറായിട്ടുണ്ട്. ഇത് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. മാത്രമല്ല ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.